4:30-ന് പുറപ്പെട്ട് 8:30 മണിക്ക് 350 കിലോമീറ്ററും താണ്ടി ജോഹൂർ ബാറു എത്തി. ഇവിടെ ഒരു കല്യാണം കൂടണം. ഇനി ഈ മലേഷ്യയിലെ ഒരു കല്യാണം എങ്ങനെയാണെന്നൊന്ന് കാണാം. ഒരു കുഞ്ഞ് പാവപ്പെട്ട ചെറിയ കല്യാണം കേട്ടോ. നമ്മളൊരു ബന്ധുവിൻ്റെ ബന്ധുവാണ്. അവിടെ വന്നപ്പോൾ ഒരു ക്ഷണിച്ചു. ആ കല്യാണം കൂടാനുള്ള പരിപാടിയിലാണ്. ചെക്കനും പെണ്ണും വന്നു. പെണ്ണിപ്പോൾ ഈ വണ്ടിയിൽ നിന്ന് വരുന്നത്, ചെക്കനത്തെ ആ വണ്ടിയിൽ വരുന്നത്. എന്താ ഇപ്പോൾ കഥ? അപ്പോൾ പുരുഷൻ്റെയും സ്ത്രീയുടെയും ആളുകൾ പുറകിലിങ്ങനെ നിന്ന് സ്വീകരിക്കുകയാണ്, നേരെ കൊണ്ടുവരികയാണ് അവിടെ.
Okey, terima kasih kita ucapkan kepada kumpulan Kompang Maba Senai Muhammad bersama pasangannya Muhammad Mustafa bin Virat Putih.
صلى الله عليه وسلم وإلى حضرات سائر أهل الخير كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അപ്പോൾ കല്യാണ പാർട്ടി നടക്കാൻ നിക്കാഹ് കഴിഞ്ഞു. ഇനി കല്യാണ പാർട്ടിയാണ്. ആളുകൾ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത് നോക്കാം നമുക്ക്. അങ്ങനെ സ്വീകരിക്കാൻ നിൽക്കുകയാണ്. ഹലോ, എന്തൊക്കെയാണില്ല ഇവിടെ ഓരോരോ ഗിഫ്റ്റുകൾ വെച്ചിട്ടുണ്ട്. ഉള്ളിലേക്ക് എങ്ങനെയാണ് പോയി നോക്കാം. കുറേ ആളുകൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതന്നെ.
ഇതിന്റെ ഉള്ളിൽ എന്താണെന്നറിയില്ല. ഇതാണ് നമ്മുടെ ഇന്നത്തെ കല്യാണത്തിനുള്ള പാർട്ടി. എന്തൊക്കെയാണെന്ന് അറിയില്ല. ഒഴിച്ചു തരലൊക്കെ ഇവരുടെ മര്യാദകളിൽപ്പെട്ടതാണ്. അല്ല, എന്ത് വെള്ളമായാലും കുറച്ച് ഒഴിക്കട്ടെ, കുടിക്കണേ കുടിക്കുക, കുറച്ച് ഒഴിച്ചാൽ മതി പറയും. അവരുടെ ട്രഡീഷണലായ വഴികൾ ഏതൊക്കെയാ നോക്കുക. അപ്പം നമ്മളെ സാധനം തുറന്നു. ചിലപ്പോൾ എന്താ ഇതിങ്ങനെ തിരിയോ? ആ, അതിങ്ങനെ തിരിയും, ഇതിങ്ങനെ തിരിയും, ഇതിങ്ങനെ തിരിയും. അതൊക്കെ മാറിക്കൊടുക്കണം, മാറിക്കൊടുക്കണം, മാറിക്കൊടുക്കണം. ആ, അതന്നെ അതന്നെ, ഇത് തിരിയാനുള്ളതാണ്. പെണ്ണിനുള്ള ആദ്യത്തെ വിരുന്നാണ് എത്ര ഈ കാണുന്നത്. ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഇവർക്കുള്ള. അവിടെ ഒരു വന്നിരുന്ന് കഴിക്കും. എന്താ വളരെ ഡെക്കറേറ്റീവായിട്ട് ഒരു പൈനാപ്പിളിന്റെ പുറത്ത് എന്തൊക്കെയോ പൊരിച്ചത് കൊണ്ടുവച്ചിട്ടുണ്ട്. ആൻഡ് ഫിഷ്. അപ്പോൾ ചെക്കന്റെയും പെണ്ണിന്റെയും കുടുംബങ്ങൾ വളരെ തൊട്ടടുത്ത ആളുകൾ വന്നിരുന്നു. അവർക്കുള്ള ഭക്ഷണം അവരുടെ ആളുകൾ വിതരണം ചെയ്തു തുടങ്ങി. മാഷാ അല്ലാ. കേക്ക് മുറിക്കലാണ്. ഭാര്യയും ഭർത്താവും കൂടെ എങ്ങനെ മുറിക്കുന്ന അറിയിരിക്കുന്ന ഒരു വലിയ കേക്കാണ്. ഇവരുടെ കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ദിവസമാണല്ലോ. ആദ്യ ദിവസം നിക്കാഹ് ഇപ്പോൾ കഴിഞ്ഞു, പാർട്ടിയും കഴിഞ്ഞു, വെഡ്ഡിങ് ആനിവേഴ്സറി അടുത്ത കൊല്ലത്തിൽ. പക്ഷേ ഇപ്പം തന്നെ ഒരു കേക്ക് മുറി. അതിന് മുറിക്കണ രീതിയൊക്കെ ഉണ്ട്, കയ്യിൽ തോത്ത് പിടിച്ചണ രീതിയൊക്കെ ഉണ്ട്. അത്ര രണ്ടാളും കൂടി കൂട്ടി പിടിച്ചിട്ട് ഒറ്റ വെട്ടാണ്.
Okey, tengok kamera dulu satu. Okey, kamera 1, 2, 3. Lagi sekali.
Okey, sama-sama kita saksikan majlis memotong kek. Okey, dengan lafaz Bismillahirrahmanirrahim.
Kamera satu. 1, 2, 3.
1, 2, 3. Okey.
Okey, cantik. 1, 2, 3. Lagi sekali. Satu.